അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖദീജ ബി റളിയല്ലാഹു തആല അൻഹയുടെ മണിമാളിക എവിടെയായിരുന്നു? നമ്മളെല്ലാവരും ആകാംക്ഷയോടെ അറിയാൻ ആഗ്രഹിക്കുന്നൊരു വിഷയമാണ്. കാരണം ഖദീജ ബി റളിയല്ലാഹു തആല അൻഹയുടേതായി രേഖപ്പെടുത്തപ്പെട്ടതായി ഒരു ഭവനവും ഇന്ന് കാബാലയത്തിൽ അതിൻ്റെ പരിസരങ്ങളിൽ പരിശുദ്ധമായ മക്കയിൽ കാണാനില്ല. അതുകൊണ്ട് തന്നെ ഖദീജ ബി റളിയല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് ഇഷ്ടപ്പെട്ടതും നബി തങ്ങൾ വരുന്നത് കാണാൻ വേണ്ടിയിരുന്നതുമൊക്കെ നമ്മൾ മണിമാളിക മുകളിൽ കയറിയിരുന്ന് തിരുത്വാഹ നബിയുടെ വരവിനെ കാണാൻ തുടങ്ങുന്നത് എന്ന് പറയുന്ന ആ പാട്ടുകളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് കൊണ്ട് ഖദീജ ബി റളിയല്ലാഹു തആല അൻഹയുടെ ഭവനം എവിടെയാണെന്ന് നമ്മൾക്ക് എല്ലാ സമയത്തും അറിയാനൊരാഗ്രഹമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഖദീജ ബീവിയുടെ വിവാഹം നടക്കുന്നത് മഹദിവകളുടെ 40-ാമത്തെ വയസ്സിലാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രായപൂർത്തിയെത്തി അബൂ ത്വാലിബ് എന്നവരുമായിട്ട് അവരുടെ വീട്ടിൽ ജീവിക്കുന്ന സമയത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം മുഴുവനും അബൂ ത്വാലിബ് എന്നവർക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അബൂ ത്വാലിബ് എന്നവർക്ക് ഒരുപാട് മക്കളും അതിൻ്റെ പുറമെ ഒരുപാട് ജ്യേഷ്ഠന്മാരുടെ അനുജന്മാരുടെയൊക്കെ മക്കളെ നോക്കൽ ഒരു കടപ്പാടുമായിരുന്നതുകൊണ്ട് വീട്ടിൽ കഠിനമായ ദാരിദ്ര്യമായിരുന്നു. ആ സമയത്താണ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കച്ചവട സംഘത്തിൽ ഒരുപാട് യുവാക്കളും ചെറുപ്പക്കാരുമൊക്കെ ചേരുകയും അവർ നല്ല പോലെ ബിസിനസ്സൊക്കെ നടത്തുകയും ചെയ്യുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിനെ തുടർന്ന് അബൂ താലിബ് എന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖദീജ ബീവിയുടെ കച്ചവട സംഘത്തിൽ ചേരാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അത് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കച്ചവട സംഘത്തിൽ ചേരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർന്ന് ഒന്ന് രണ്ട് തവണകളിലായി കച്ചവടത്തിന് ലാഭം അധികരിച്ചപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രത്യേകമായി നോട്ടമിടുകയാണ്. പ്രത്യേകമായിട്ട് മഹദി അവർകൾ ഒന്ന് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ അന്വേഷിക്കുന്ന സമയമത്രയും അതുപോലെ മറ്റുള്ളവരോട് ചോദിക്കുന്ന സമയമത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അനിതര സാധാരണമായ കുറേ പ്രത്യേകതകൾ ശ്രദ്ധിക്കുന്നു. അങ്ങനെയാണ് ബീവി അവർകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിരീക്ഷിക്കാൻ വേണ്ടി ഒരു കച്ചവട സംഘത്തോടൊപ്പം മൈസറത്ത് എന്ന് പറയുന്ന ബീവിയുടെ ഒരു അടിമയെ പ്രത്യേകമായി പറഞ്ഞേൽപ്പിച്ചു വിടുന്നത്. ആ യാത്രയിൽ മൈസറത്ത് കണ്ട അത്ഭുതങ്ങൾ മുഴുവനും മഹദികളോട് വിശദീകരിക്കുകയും ഇതൊരു സാധാരണ മനുഷ്യനല്ല, അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു കച്ചവടത്തിന് അയക്കുന്ന ഒരു വ്യക്തിയല്ല, ഇത് വലിയ പ്രത്യേകതകളുള്ള, പോകുന്ന വഴിയിൽ പല പുരോഹിതന്മാരും കണ്ടിട്ട് അവസാന കാലഘട്ടത്തിൽ അയക്കാനുള്ള ഒരു നബിയായിട്ട് വരാനുള്ളവരാണ് എന്ന് തിരിച്ചറിയുകയും അത് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ പ്രവർത്തികളിലൂടെയും അവിടുത്തെ പെരുമാറ്റങ്ങളിലൂടെയും മനസ്സിലാക്കുകയും ചെയ്തിട്ടാണ് ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളെ സ്വന്തമാക്കാൻ വേണ്ടി, ഭർത്താവാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അതല്ലാതെ നബി തങ്ങളുടെ സൗന്ദര്യം കണ്ടിട്ട് മാത്രം ആകൃഷ്ടരായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിക്കാൻ വേണ്ടി മഹദികൾ പ്രേമിക്കുന്നതല്ല. പല പാട്ടുകളിലും അതുപോലെ കിസ്സകളിലുമൊക്കെ അങ്ങനെ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ ഏകദേശം കിഴക്ക് ഭാഗത്ത് സഫാ മർവ, സഫാ മർവയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി മർവയുടെ ഭാഗത്ത് നിന്ന് കുറച്ച് നമ്മൾ ഈ ജനാതിരിയ ഭാഗത്തേക്ക് വരുമ്പോൾ ഏകദേശം മർവയിൽ നിന്ന് ഇപ്പോൾ ഫോർത്ത് എക്സ്പാൻഷൻ ഏരിയ നടക്കുന്നതിൻ്റെ സൈഡിലായിട്ടാണ് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീടുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിൻ്റെ കുറച്ച് പടിഞ്ഞാറ് സൈഡിലേക്ക് മാറി കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ അബൂജഹലിൻ്റെ കക്കൂസ് ഉണ്ടായിരുന്നതിൻ്റെ അപ്പുറ ഭാഗത്തായിട്ടാണ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മണിമാളിക അഥവാ അന്നത്തെ മക്കയിലെ ഏറ്റവും വലിയ വീടുണ്ടായിരുന്നത് എന്ന് പറയപ്പെടുന്നു. ധാരാളം കിതാബുകളിൽ കാണാം, അഖ്ബാർ മക്കയിലും മറ്റുമൊക്കെ കാണാം. അതുപോലെ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ കച്ചവടം നടത്തിയിരുന്ന സൂഖുല്ലൈലും ഈ ഭാഗത്താണെന്ന് അറിയപ്പെടുന്നു. ഏതായാലും ഇതൊക്കെ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.